പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ശ്യാമിൻ്റെ ചതി ഒടുവിൽ മനസ്സിലാക്കിയിരിക്കുകയാണ് NK. ഇപ്പോൾ ലാപ്ടോപ്പിലുള്ള പാസ്വേഡുകൾ മനസ്സിലാക്കുകയും അശ്വിൻ്റെ പേരിൽ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഡോക്യുമെൻസിൻ്റെ സമ്പൂർണ്ണ വിവരങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഇതോടെ സ്വത്തുക്കൾ തട്ടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള നീക്കം തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ശ്രുതി ഇപ്പോൾ ഉണ്ടാക്കിയ ഡോക്യുമെന്റ്സ് വെച്ച് നോക്കുകയാണ് എങ്കിൽ കാര്യങ്ങൾ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. ഓഹോ, ഇപ്പോൾ അശ്വിൻ മരിച്ചാൽ സ്വത്തുക്കളെല്ലാം ശ്യാമിൻ്റെ പേരിലേക്ക് മാറ്റാൻ വേണ്ടിയാണ് ഈ നീക്കങ്ങളെല്ലാം. ഇനിയപ്പോൾ എന്ത് ചെയ്യും NK ചേട്ടാ? ശ്രുതി, നീയാണ് ഇനി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകേണ്ടത്. ശ്യാമിനെ നീ നിയന്ത്രിക്കണം. ഇതോടെ ശരിയെന്ന് വ്യക്തമാക്കുന്ന ശ്രുതി ശ്യാമിനെ ചെന്ന് കാണുകയാണ്. ശ്യാമിന് എന്നെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞാൽ പോരാ, അത് പ്രവൃത്തിയിലും കാണിക്കണം. അതെന്താ ശ്രുതി മോളെ അങ്ങനെ? ഞാൻ എന്താ നിന്റെ വിശ്വാസം നേടിയെടുക്കുന്നതിനായി ചെയ്യണ്ടേ? ഞാൻ പറയുന്നത് പോലെ ചെയ്യണം. ഞാൻ ചെയ്യാം, ഒരു പ്രശ്നവുമില്ല. ഓക്കെ, എങ്കിൽ ഇനി അശ്വിൻ എവിടെയാണ് എന്നുള്ളതിനുള്ള തെളിവുകൾ കണ്ടെത്തുന്നതിൻ്റെ ഭാഗമായി ഡോക്യുമെന്റ്സ് എവിടെയാണ് എന്ന് എന്നോട് പറയണം. ഇത് കേട്ട് ശ്യാമൊന്ന് ഞെട്ടിപ്പോകുന്നുവെങ്കിലും ഒടുവിൽ ശ്യാം അതിന് സമ്മതിച്ചിരിക്കുകയാണ്. Do like, share and subscribe.